നമസ്കാരം. CPM ആരോപിക്കുന്നത് പോലെ എത്ര വലിയ തെരഞ്ഞെടുപ്പ് ലംഘനമായാലും പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനത്തിനെതിരെ രംഗത്ത് വന്ന CPM നടപടിയും കേസെടുത്ത പോലീസ് നീക്കവും രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ കാര്യത്തിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവേണ്ടതില്ല. ഈ ഗാനം അതിഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി CPM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമാണ് പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇത് സംബന്ധിച്ച് ലഭിച്ച ഒരു പരാതിയിൽ സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കോൺഗ്രസും ലീഗും ചേർന്ന് തിരഞ്ഞെടുപ്പിൽ ധ്രുവീകരണത്തിന് ശ്രമിച്ചു എന്നാണ് CPM നേതാക്കൾ ആരോപിക്കുന്നത്. ഇതിനൊപ്പം തന്നെയാണ് അയ്യപ്പ ഭക്തി ഗാനത്തെ അവഹേളിക്കുന്ന പാരഡി ഗാനത്തിനെതിരെ നിയമ നടപടി വേണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകിയ പ്രസാദ് കുഴിക്കാലയെയും CPM പിന്തുണച്ചിട്ടുണ്ട്. തിരുവാഭരണപാത സംരക്ഷണ സമിതിയുടെ നേതാവ് പ്രസാദ് കുഴിക്കാല തന്നെയാണ്. പാരഡി ഗാനത്തിനെതിരെ പരാതി നൽകാൻ കൂടുതൽ ഹൈന്ദവ സംഘടനകൾ ബന്ധപ്പെടുന്നുണ്ടെന്നും രാജു എബ്രഹാം അറിയിച്ചിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെ തുറന്നു കാട്ടുന്ന പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനം കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും അതിന് രാഷ്ട്രീയപരമായ പല കാരണങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിൽ അത് സ്വാധീനിച്ചത്. അതിൽ പ്രധാനം രണ്ട് CPM നേതാക്കൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്ന ഈ കേസിൽ അറസ്റ്റിലായി ജയിലിൽ കിടക്കുന്നത് തന്നെയാണ്. ഈ രണ്ടു പേർക്കെതിരെയും സംഘടനാപരമായ ഒരു നടപടിയും CPM സ്വീകരിക്കാത്തതിനാലാണ് ഈ പാരഡി ഗാനം പിറവികൊണ്ടിരിക്കുന്നത് എന്നതും ഒന്ന് പറയാതിരിക്കാൻ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ കേസിൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി congress വിവാദങ്ങളിൽ നിന്നും തലഊരിയപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽപ്പെട്ട് അകത്തായ CPM നേതാക്കളെ അന്വേഷണ വിധേയമായി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യാൻ പോലും CPM നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. കർക്കശമായ അച്ചടക്കം പിന്തുടരുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ CPM-ൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലപാടായിരുന്നു ഇത്. മാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി പോലീസ് ആസ്ഥാനത്തെത്തി ശബരിമല പോലീസ് കോർഡിനേറ്ററായ ADGPയെ പൊന്നാട അണിയിച്ചതിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇക്കാര്യത്തിൽ വകുപ്പ് തല ഒരു അന്വേഷണത്തിന് പോലും ആഭ്യന്തര വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടില്ല എന്നത് അത്ഭുതം തന്നെയാണ്. ശബരിമലയിലെ പോലീസിന് ഒരു ആംബുലൻസ് ബാംഗ്ലൂരിലെ ഒരു ജ്വല്ലറി സംഭാവന ചെയ്തതിന് പിന്നിൽ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇടനിലക്കാരനായി എന്നതിലും ഇതുവരെ ഒരു അന്വേഷണമോ നടന്നിട്ടില്ല, ഒരു വ്യക്തത വന്നിട്ടില്ല. ഈ ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോട്ടോ എടുത്ത് ഉപയോഗിച്ചതിലും വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ശബരിമലയിലെ പോലീസിന് ഒരു ആംബുലൻസ് നൽകാനുള്ള ശേഷി ആഭ്യന്തര വകുപ്പിന് ഇല്ലേ എന്ന ചോദ്യമാണ് ഇവിടെ പ്രസക്തമാവുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പോലീസ് ഭരണത്തിലെ വീഴ്ചകളും പിടിപ്പുകേടുമാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ CPM നേതാക്കൾക്കെതിരെ സംഘടനാ നടപടി വന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനെതിരെയും CPM നേതൃത്വത്തിന് നടപടി സ്വീകരിക്കേണ്ടതായി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ ഇത് ഒഴിവാക്കുന്നതിനാലാണ് തത്കാലം നടപടി ഉണ്ടായിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. സംഘടനാപരമായ CPMന്റെ ഈ വീഴ്ചയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അതാകട്ടെ സ്വാഭാവികവുമാണ്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോഴത്തെ വിവാദ ഗാനവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ശബരിമല കൊള്ളയെ തുറന്നു കാട്ടുന്ന ഈ പാരഡി ഗാനം ഇതുവരെ കേൾക്കാത്തവരെ പോലും കേൾപ്പിക്കാനും അവരെ ഇടതുപക്ഷത്തിന് എതിരായി തിരിക്കാനുമാണ്. നിയമ നടപടി വഴിവെക്കുകയുള്ളൂ ഈ ഒരു കാര്യത്തിലേക്ക്. എന്നാൽ കോടതി ഇത് തള്ളും. ഈ നിയമ നടപടി കൊണ്ട് ഇത്തരം പാരഡി ഗാനങ്ങളെ തടയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, സർക്കാരിന്റെയും ഇടതുപക്ഷത്തിന്റെയും വിമർശിക്കുന്ന കൂടുതൽ പാരഡി ഗാനങ്ങളുടെ പിറവയ്ക്കും ഒരു കാരണമാകും. ഇതൊരർത്ഥത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് തന്നെ സാമാന്യ ബോധമില്ലാതെ നടത്തുന്ന ഒരു നീക്കമായി ഈ എതിർപ്പിനെയും വിലയിരുത്തേണ്ടി വരികയുള്ളൂ. സ്വർണ്ണക്കൊള്ളയ്ക്കെതിരായ പാരഡി ഗാനം തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് ഏറ്റവും വൈറലായി മാറിയത്. തെരഞ്ഞെടുപ്പ് വിധിയിൽ സ്വർണ്ണക്കൊള്ളയും അതൊരു ഘടകമായി മാറിയതോടെ congress നേതാക്കൾ മാധ്യമങ്ങൾക്ക് മുമ്പാകെ പാട്ട് ഏറ്റുപാടിയതും വിഷയം കത്തിച്ചു നിർത്താൻ തന്നെയാണ്. ഇതിന് പിന്നാലെയാണ് പാരഡി ഗാനത്തിനെതിരായ പരാതി വരുന്നതും എന്നതും ശ്രദ്ധേയമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വിവാദ പാരഡി ഗാനം പ്രതിപക്ഷം ഉപയോഗിക്കുമെന്ന് കണ്ടും ഇതിന്റെ ചുവട് പിടിച്ച് ഇത്തരത്തിലുള്ള കൂടുതൽ പാരഡി ഗാനങ്ങൾ വരുമെന്ന് CPMന് നന്നായി അറിയാം. ഇത് കണ്ടുമാണ് കേസുമായി CPM ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നത്. അവരും പറയുന്നത് ഈ നീക്കം ആത്യന്തികമായി ഇടതുപക്ഷത്തിന് തിരിച്ചടിയാകുമെന്ന് തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ ഈ പാരഡി ഗാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ കേസെടുത്ത സൈബർ പോലീസിന്റെ മേധാവിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് വർഷങ്ങൾക്ക് മുമ്പ് രഹന ഫാത്തിമ അടക്കമുള്ള യുവതികളെ ശബരിമലയിലേക്ക് കൊണ്ടുപോയിരുന്നത്. അന്നുണ്ടാകാതിരുന്ന എന്ത് വ്രണപ്പെടുത്തലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന ചോദ്യവും പോലീസ് കേസെടുത്ത പുതിയ സാഹചര്യത്തിൽ ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. ആശയപരമായും അല്ലാതെയുമുള്ള എതിർപ്പുകളെ നേരിട്ടാണ് ഇടതുപക്ഷം കേരളത്തിൽ വേരുറപ്പിച്ചത്. കമ്മ്യൂണിസ്റ്റുകളുടെ പാരമ്പര്യവും അതാണ്. അത്തരം അനുഭവമുള്ള ഒരു പാർട്ടി ഇത്തരം പ്രചാരണങ്ങളെ രാഷ്ട്രീയപരമായി നേരിടാതെ അധികം ഉപയോഗിച്ച് നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുന്നതും കേരളത്തെ സംബന്ധിച്ച് വേറിട്ട കാഴ്ച തന്നെയാണ്. കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് സമാനമായ പാരഡി ഗാനം ഇടതുപക്ഷം UDFനെതിരെ ഉപയോഗിച്ചിരുന്നു. ആ ഒരു വിവാദം ഇതിനകം തന്നെ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായി മാറിക്കഴിഞ്ഞു. അക്കാലത്ത് ഇപ്പോൾ CPM നേതാക്കൾ കാണിക്കുന്നത് പോലുള്ള അസഹിഷ്ണുത ഒന്നും UDF നേതൃത്വമോ അവരുടെ സർക്കാരോ കാണിച്ചിരുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ഇനിയെങ്കിലും കർശനമായ ഒരു നിലപാട് സ്വീകരിക്കാൻ CPM നേതൃത്വം തയ്യാറായില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായാലും അത്ഭുതപ്പെടേണ്ട ഒരു കാര്യവുമില്ല.